നമസ്കാരം. പുതിയ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾ ഇറങ്ങിയതിൽ പിന്നെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു, വിമർശനങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാലിപ്പോൾ പുതിയ പരിഷ്കാരങ്ങൾക്ക് ശേഷം ലൈസൻസ് എടുത്ത വിദ്യാർത്ഥികൾ തന്നെ, ലൈസൻസ് നേടിയവർ തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ്, ഇത് കടുകട്ടിയുള്ള ഒരു പരിശീലന രീതിയാണ് എന്നുള്ള കാര്യങ്ങളും വാർത്തകളുമെല്ലാം തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ലൈസൻസ് നേടിയവർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. അതുകൂടാതെ കെ എസ് ആർ ടി സിക്ക് കീഴിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഇൻസ്ട്രക്ടർമാരും ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. പുതിയ പരിഷ്കാരത്തിലൂടെ മാറ്റങ്ങളിലൂടെ ലൈസൻസ് എടുത്ത ഒരാളാണ്. എങ്ങനെയുണ്ട് ഇത് എടുക്കാൻ എളുപ്പമാണോ?
എളുപ്പമാണോന്ന് വെച്ചാൽ വണ്ടി കൊണ്ട് പുറത്തിറങ്ങാൻ എളുപ്പമാണ്, പക്ഷെ നല്ല രീതിയിൽ വണ്ടി ഓട്ടിക്കാൻ പാടാണ്. അത് പഠിപ്പിക്കുന്ന രീതിയും പഠിക്കുന്ന രീതിയും അനുസരിച്ചിരിക്കും നമ്മൾ വണ്ടിയും കൊണ്ട് പുറത്ത് പോയി നമ്മൾ വണ്ടി ഓട്ടിക്കുന്നത്, അതിനനുസരിച്ചിരിക്കും.
പഠിക്കാൻ എന്തായാലും ടഫാണ് അല്ലേ?
പഠിക്കാൻ ടഫാണ്, കാരണം നമ്മൾ അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ ടഫാണ്. അത്യാവശ്യം ലൈസൻസ് എടുക്കുക എന്നുള്ള രീതിയിൽ പഠിച്ചിറങ്ങാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ നമുക്ക് വണ്ടി നല്ല വൃത്തിയായിട്ട് ഓട്ടിക്കണം എന്നുള്ള രീതിയിൽ പഠിച്ചിറങ്ങാൻ ടഫ് തന്നെയാണ്.
അതായത് ഈ പഠനത്തിന് ശേഷം വണ്ടി ഓടിക്കാൻ കൃത്യമായി പഠിച്ചു അല്ലേ?
കൃത്യമായി പഠി എനിക്ക് ഞാൻ കാരണം ഒരാൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഞാൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ വണ്ടി കൊണ്ടിറങ്ങുമ്പോൾ ഞാൻ കാരണം വേറൊരാൾക്ക് അപകടം ഉണ്ടാവാം, അത് അത് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് അത്രയും കോൺഫിഡൻസ് ആയിട്ട് എനിക്കിപ്പോൾ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങാം.
പൊതുവെയുള്ളൊരു എക്സ്പീരിയൻസ് എന്താണ് ഈ ഡ്രൈവിംഗ് ക്ലാസ്സിലുണ്ടായത്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളെ പഠിപ്പിച്ചതും. എല്ലാ തരത്തിലുള്ള റോഡുകളിൽ കൂടെ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ തന്നിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള നമ്മൾ ട്രാഫിക് ജാമിലായാലും ഏത് രീതിയിലായാലും വണ്ടി നിർത്തിയെടുക്കാനും പാർക്ക് ചെയ്യാനും റിവേഴ്സ് ചെയ്യാനും ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഓഫ് ചെയ്യാനും ഉൾപ്പെടെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സംരംഭം തന്നെയാണ് ഇത്. ഇനിയും ബാക്കി ജില്ലകൾക്കുള്ളവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ.
ഈ മുൻകാലങ്ങളിലെ ലൈസൻസ് എടുക്കുന്ന രീതിയും ഇതിനെയും കൂടെ കമ്പയർ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇപ്പോൾ നമ്മൾ റോഡിൽ ഇപ്പോൾ പഠിച്ചിറങ്ങുന്നവർ എനിക്കൊന്ന് കുറച്ചുകൂടെ വിവരമുണ്ട്. കാരണം പണ്ടിറങ്ങുന്നവർ ഇപ്പോഴും പല ആൾക്കാർക്കും ലൈസൻസ് ഉള്ളവർക്ക് നേരെ ചൊവ്വേ വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ തലമുറ ഇപ്പോൾ ഇറങ്ങുന്നത് എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു ബോധ്യമുണ്ട്. ഇത്രയും നല്ല രീതിയിൽ ക്ലാസ് പഠിച്ചിറങ്ങുമ്പോൾ അത് ഉറപ്പായിട്ട് സാധിക്കും.
അതായത് മുൻകാലങ്ങളിലെ പിന്നെ ഇത് പ്രകാരം ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയാം.
അതെ, വണ്ടി നമ്മൾ ലൈസൻസ് എടുത്ത് വച്ചിട്ട് കാര്യമില്ല, നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയണം. അത് മറ്റുള്ളവർക്ക് അപകടം വരാത്ത രീതിയിലും നമുക്ക് അപകടം വരാത്ത രീതിയിലും നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാം എങ്കിലേ നമ്മൾ ലൈസൻസ് കൈ വെച്ചിട്ട് കാര്യമുള്ളൂ.
മോളെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണ.
എവിടെയാ വീട്?
ഞാൻ വല്യശാലയാണ് താമസിക്കുന്നത്.
ഇനിയിപ്പോൾ വണ്ടി ഓട്ടം തന്നെ.
ഇനി വണ്ടി ഓടിക്കും. ഞാൻ ഇപ്പോൾ പഠിത്തതായിട്ട് ഞാൻ പുറത്ത് പോവാണ്, രാജ്യം വിട്ട് പോവാണ്. അപ്പം അവിടെ പറ്റിയാൽ എനിക്ക് എനിക്ക് ഇൻ്റർനാഷണൽ ലൈസൻസ് എടുക്കാൻ സാ എനിക്ക് പറ്റും. അപ്പം അവിടെ പറ്റിയാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ എനിക്ക് ഇനി കോൺഫിഡൻസോടെ എവിടെ വേണമെങ്കിലും എനിക്ക് വണ്ടി ഓടിക്കാം.
അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു ലൈസൻസ്.
വളരെ നല്ല ക്വാളിറ്റിയുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈസൻസ് എടുത്തത് നമുക്കത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള രീതി തന്നെയാണ് ഇവിടെ പഠിപ്പിച്ചിറങ്ങുന്നത്. അതുകൊണ്ട് ഇനി ഏത് രാജ്യത്ത് പോയാലും എവിടെ പോയാലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് ഇവിടെ അവർ നമുക്ക് തരും.
ഈ ഡ്രൈവിംഗ് പരിശീലനത്തിന് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. പൊതുവെ പൊതുജനങ്ങളുടെ അഭിപ്രായം, അതായത് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവരുടെ ഒരു അഭിപ്രായം എന്താണ്? ടഫാണോ, എങ്ങനെയാണ്?
ഇവിടെ വരുന്ന ആൾക്കാരായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഒന്നാമത്തെ കാര്യം പോകുന്നത്. പിന്നെ നമ്മുടെ സാറന്മാരാണെങ്കിലും ഫസ്റ്റ് വണ്ടിയുടെ പാർട്സിനെ കുറിച്ചും വണ്ടീനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യം പഠിപ്പിച്ചതിന് ശേഷമാണ് അവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല രീതിക്ക് ഒരു ക്ലാസ് കൊടുക്കാൻ സാധിച്ചു എന്നാണ് വിശ്വാസം. അതിൻ്റെ ഇത് ഫലമായിട്ടാണ് അത്രമേൽ ആൾക്കാരിവിടെ ടെസ്റ്റിന് കയറിയിട്ട് നല്ല മികച്ച ഒരു വിജയസാധ്യത നമുക്ക് നിലനിർത്താൻ സാധിച്ചത്.
ഈ പൊതുവെ ഇത് ടഫാണോ, ഇത് പഠിപ്പിക്കാൻ ടഫാണോ, എങ്ങനെയാണ്?
പഠിക്കാൻ അത് ഓരോ കുട്ടികളെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എല്ലാവരും ക്യാച്ചപ്പ് ചെയ്യണത് ഒരേ രീതിക്കായിരിക്കില്ല, അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കാനും പഠിച്ചു വരാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കാകുമ്പോൾ പെട്ടെന്നത് കഴിയും. പിന്നെ സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലാണ്ട് വരുന്നവർക്ക് ടു വീലർ പഠിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. എങ്കിലും നമ്മൾക്ക് ആ കൊടുക്കുന്ന ക്ലാസ്സിൽ അത്രയും നല്ല രീതിക്ക് അവർ പഠിപ്പിച്ച് നമ്മൾ കൊടുക്കും. എന്തായാലും ലൈസൻസ് എടുക്കാൻ പ്രാപ്തരാക്കി നമ്മൾ വിടുന്നുണ്ട്.
ഈ പുതിയ പരിശീലന രീതിയും പഴയതും തമ്മിലുള്ള എന്തെങ്കിലും വ്യത്യാസം തോന്നിയിരുന്നു?
വ്യത്യാസം നമ്മൾ സാധാരണ ഒരു സ്കൂളിൽ പോകുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് നമ്മൾ എല്ലാം ഇതിനകത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ പിന്നെ നമ്മൾ അതിൻ്റെ റിവേഴ്സ് പാർക്കിംഗ് ആയാലും പാരലൽ പാർക്കിംഗ് ആണെങ്കിലും പെർപെൻഡിക്കുലർ പാർക്കിംഗ് ആണെങ്കിലും അതുപോലെ ഹില്ല് കയറുന്നത്, കയറ്റത്ത് വെച്ച് നിർത്തി വണ്ടി ഇടിപ്പിച്ച് അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്ത് തന്നെയാണ് അവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് ചെയ്തു തരും. ഇവിടുന്ന് പോകുന്ന എല്ലാ സ്റ്റുഡൻസും അത് ചെയ്തു തരും.
എന്തായാലും ഈ ലൈസൻസ് നേടിയ കുട്ടി പറഞ്ഞത് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള ഒരു ലൈസൻസാണ് തനിക്ക് ലഭിക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് അവരും പറയുന്നത്. ഇൻസ്ട്രക്ടർമാർ പറയുന്നത് പ്രകാരം കുറച്ച് വിഷമകരമാണ് എങ്കിലും ഈ ലൈസൻസ് വളരെ ക്വാളിറ്റിയുള്ള ലൈസൻസാണ് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ലഭിക്കുക എന്നതും വ്യക്തമാവുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.